നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ് നടി ദേവികയുടെയും വിജയ് മാധവിന്റെയും രണ്ടാമത്തെ കുട്ടിയുടെ പേര്. ഓം പരമാത്മാ എന്നാണ് ഇവർ തങ്ങളുടെ മോൾക്കിട്ട പേര്. ഇതിന് പിന്നാലെ വിജയ് മാധവിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ദേവികയുടെ അഭിപ്രായം നോക്കാതെയാണ് vijay madhav പേരിട്ടതെന്നും ഓം പരമാത്മാവ് എന്ന പേര് കാരണം ഭാവിയിൽ കുട്ടിക്ക് പരിഹാസം കേൾക്കേണ്ടി വരുമെന്നും വിജയ് മാധവിന് വട്ടാണെന്നുമൊക്കെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസമാണ് മകൾക്ക് ഇങ്ങനൊരു പേരിടാൻ കാരണമെന്നും കമന്റുകളുണ്ടായിരുന്നു. വിമർശനം അതിരൂക്ഷമായപ്പോൾ വിശദീകരണവുമായി ദേവികയും വിജയ് മാധവും രംഗത്തെത്തി. എന്നാൽ ഈ വീഡിയോയുടെ കമന്റുകളിലും ദേവികയും വിജയ് മാധവിനെയും വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. വിജയ് ഒരു സൈക്കോ ആയിരുന്നുവെങ്കിൽ തങ്ങളുടെ ദാമ്പത്യം മൂന്നാം വർഷത്തിൽ എത്തുകയില്ലായിരുന്നു എന്നാണ് ദേവിക പറഞ്ഞത്. ആത്മജയുടെ ജനനം മുതലാണ് ഞങ്ങൾ ഈ ബുള്ളിയിങ് നേരിടുന്നത്. ഒൻപത് മാസം വരെ ഞങ്ങളുടെ കുട്ടിയായ ആത്മജയ്ക്ക് വളർച്ച കുറവായിരുന്നു. അതിനുശേഷം വളരുന്നുണ്ട്. പക്ഷേ വളർച്ച കുറവായതിന്റെ പേരിൽ പല അസുഖങ്ങളും ആത്മജയ്ക്കുണ്ടെന്ന് വരെ പലരും പറഞ്ഞു. കമന്റ്സിൽ അത്തരം വാക്കുകൾ കണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. വിവാഹത്തിന് മുമ്പ് വിജയെക്കുറിച്ച് എന്നോട് പറഞ്ഞവരുണ്ട്. സൈക്കോയെയാണോ വിവാഹം കഴിക്കുന്നതെന്ന് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ഞാനിതിന് പ്രതികരിക്കേണ്ടെന്ന് കരുതിയതാണ്. ഈ കോലാഹലങ്ങൾ ഇന്നലെ വരെ അറിഞ്ഞ ആളുമല്ല ഞാൻ. പക്ഷെ ചിലത് പറയണമെന്ന് തോന്നി. നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലൈഫിലെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം. ഒരു സൈക്കോയായ ആളുടെ ഒപ്പമൊന്നും ഒരു ദിവസം പോലും എനിക്ക് കഴിയാനാകില്ല. മൂന്ന് വർഷമാകുന്നു ഞങ്ങൾ ഒരുമിച്ച് കഴിയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ അത്ര പൊട്ടിയായ ആളൊന്നുമല്ല, ഇൻഡിപെൻഡൻ്റായ ആൾ തന്നെയാണ്. കേപ്പബിലിറ്റി എന്നേക്കാൾ ഇദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ഭർത്താവാണ്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ നിമിഷത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. വലിയ വീടോ കാറോ ഒന്നും ഞങ്ങൾക്ക് സ്വപ്നങ്ങളില്ല. വളരെ ഈസി ആയിട്ടാണ് വിജയെ ഡിവോഴ്സ് ചെയ്യാൻ ആളുകൾ പറയുന്നത്. ഞാൻ എങ്ങോട്ടാണ് എന്നിട്ട് ഓടിപ്പോകേണ്ടത്? ഞാൻ താഴ്ന്നല്ല നിൽക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല പാർട്ട്ണർ വിജയാണ്. ഞങ്ങൾ വളരെ സാധാരണമായി ജീവിക്കുന്ന കുടുംബമാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് പുരുഷന്മാരെക്കാൾ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റുകളിട്ടത് സ്ത്രീകളായിരുന്നു. അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച ആളാണ് വിജയ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഇല്യൂഷൻ. അങ്ങനെ അന്ധവിശ്വാസമുള്ള ആളല്ല മൂപ്പർ. ഈ വിവാഹം ജാതകവശാൽ ചേരില്ലെന്ന് പറഞ്ഞിട്ടും ഈ വിവാഹം നടന്നതാണ്. ഈ വിവാഹം നടന്നാൽ മൂപ്പര് തട്ടിപ്പോകും എന്ന് പോലും പറഞ്ഞവരുണ്ട്. എന്നിട്ടും നമ്മൾ ജീവിക്കുന്നു സന്തോഷത്തോടെ. നാളെ എന്തുമായിക്കോട്ടെ, ഞങ്ങൾ ഇന്ന് ഹാപ്പിയാണ് എന്നാണ് ദേവിക പറഞ്ഞത്. എല്ലാവരും പോകുന്ന വഴിയിൽ നിന്നും അല്പം മാറി സഞ്ചരിച്ചാൽ തന്നെ വട്ടാണെന്ന് ആളുകൾ പറയുമെന്നാണ് വിജയ് പ്രതികരിച്ചു പറഞ്ഞത്. ഞാൻ ദേവികയെ ബഹുമാനിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവരിലെ ആർട്ടിസ്റ്റിനെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് താങ്കളെന്ന് വിളിക്കുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾ സംസാരിക്കുന്നത് വ്ളോഗാക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ദേവികയ്ക്ക് ഒരുപാട് സ്പേസ് കൊടുക്കുന്നുവെന്ന് പറഞ്ഞ് വേറൊരു സൈഡിൽ നിന്നും പരാതിയുണ്ട്. എൻ്റെ അമ്മയുടെ ചില സുഹൃത്തുക്കൾ വിളിച്ച് വിജയ് നല്ല ചെറുക്കനായിരുന്നല്ലോ, ഇപ്പോൾ വെറും പെൺകോന്തനായല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയും ഒരു സൈഡുണ്ട്. എൻ്റെ കുഞ്ഞ് എപ്പോഴെങ്കിലും അവളുടെ പേരിൽ മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എതിർക്കില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കും. ചൂസ് ചെയ്യുക എന്നത് മക്കളുടെ നിശ്ചയം പോലെ. കമൻസുകൾ കാണുമ്പോൾ ഒന്നും സീരിയസ് ആയി എടുക്കേണ്ടെന്ന് ദേവികയോട് ഞാൻ പറഞ്ഞിരുന്നുവെന്നും വിജയ് പറയുന്നു.
അതേസമയം പത്ത് ദിവസമായ കുട്ടിയെ കുറ്റം പറയാൻ നിങ്ങളുടെ അത്ര ബുദ്ധിയില്ലാത്തവരല്ല ആരും. കുട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല ആരും എന്ന ആ കമന്റ് കാണിച്ചു തരൂ. ദേവിക എഴുതാപ്പുറം വായിക്കുന്നു. അതെ, എല്ലാവരും ആ പേരാണ് മോശം പറഞ്ഞത്. ആരും കുട്ടിയെ ഒന്നും പറഞ്ഞതായി കണ്ടില്ല. കാശ് ഉണ്ടാകുകയും വേണം, ആള് കാണുകയും വേണം, വീട്ടിലെ എല്ലാവരെയും പിടിച്ച് വീഡിയോ ഇടുകയും വേണം. ആരും ഒന്നും പറയരുത്. ഞാൻ ഞാനെന്തോ സംഭവമാണ്. കാര്യങ്ങൾ വളച്ചൊടിക്കാതിരിക്കൂ ദേവിക എന്നാണ് ആരാധകരും പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.